ഹായ് ഓൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മൂവി റിവ്യൂ ആണ്. JSK, അതായത് ഇന്ന് റിലീസായ സുരേഷ് ഗോപിയുടെ JSK മൂവി റിവ്യൂ ആണ്. ഇന്നാണ് റിലീസായത്. ഞാൻ ഇന്ന് 11 മണിക്കാണ് പോയി കണ്ടത്. അപ്പം പടത്തിന്റെ പോസിറ്റീവ് വശങ്ങളിലേക്ക് ഞാൻ പറയാം. അതായത് പടത്തിന്റെ പോസിറ്റീവിൽ എനിക്ക് തോന്നിയ പോസിറ്റീവ് വശങ്ങൾ പറയാം. അതായത് സുരേഷ് ഗോപിയുടെ തിരിച്ചുവരവിലെ ഒരു നല്ലൊരു പെർഫോമൻസ്. ആ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ മറ്റേ നമുക്കറിയാം തിരിച്ചുവരവില് കാവല്, മറ്റേതാ ജോഷിയുടെ പടത്തിന്റെ പേരെന്തായിരുന്നു, പാപ്പൻ. അതിനകത്തൊക്കെ എന്താ പറയുന്നത്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല ആ ക്യാരക്ടറൊക്കെ. സിനിമ എനിക്ക് അങ്ങോട്ട് കണക്ട് ആയില്ല. കാരണം പുള്ളി ഒരു അങ്ങനെയല്ല നമ്മൾ വിചാരിക്കുന്ന നല്ല അടിപൊളി ചടുലമായ ഡയലോഗും ആക്ഷനും ഒക്കെ ആയിട്ട് പുള്ളിയുടെ ആ ഒരു ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിനകത്തൊക്കെ ഒന്നും വന്നില്ല. വലുതായിട്ട് ഒരു ആവശ്യത്തെ ക്യാരക്ടറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഈ ക്യാരക്ടറിലേക്ക് വരുവാണെങ്കിൽ ഒരു പഴയ ആ ഒരു എന്താ പറയുക ഒരു ഡയലോഗ് ഡെലിവറി ബാക്കി കാര്യങ്ങളൊക്കെ ഒരു എനർജറ്റിക് ക്യാരക്ടറാണ് ഇതിനകത്ത് പുള്ളിക്ക് കിട്ടിയത്. ഇതാണ് എനിക്ക് ആ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം ഇതിനകത്ത്. പക്ഷെ നെഗറ്റീവ് സെയിം കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ക്യാരക്ടർ വേറെ വഴി കൂടെ, സിനിമയുടെ കഥ വേറെ വഴി കൂടെ, രണ്ടും തമ്മിലൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് പോയിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സുരേഷ് ഗോപിയുടെ കുറെ സീനും അനാവശ്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് മാസ് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുള്ളിയുടെ ഇത് കാണിക്കാൻ വേണ്ടി അനാവശ്യമായിട്ട് കുറെ സീൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമ പിന്നോട്ട് വലിക്കുന്നത്. കാരണം ഒത്തിരി സീൻ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ അറിയാം, അതായത് നമുക്ക് പിന്നെ ഇതൊക്കെ എന്തിനായിരുന്നു ഇങ്ങനെ ചെയ്ത് നമുക്ക് ആലോചിച്ചു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിൽ ആദ്യം തന്നെ വേറൊരു കേസെന്നും പറഞ്ഞ് കുറെ എന്താ പറയുന്ന ഈ ബാങ്ക്, ഈ തൃശ്ശൂരിലെ ബാങ്ക് കെട്ടിപ്പിന്റെയും മറ്റേ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കൂടുതലും എന്താ കേരളത്തിലെ ഇപ്പം സർക്കാരിനെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയമായിട്ട് കുറെ കാര്യങ്ങൾ ആഡ് ചെയ്തു. അതൊന്നും ഈ സിനിമയ്ക്ക് വേണ്ടിയിരുന്നില്ല. ഒരു ഭാഗത്തെ മാത്രം വെള്ള പൂശുന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചു. അതൊന്നും എന്താ ഈ സിനിമയായിട്ടൊരു ബന്ധമില്ലായിരുന്നു. അതൊക്കെ എന്തിനാണ് സംവിധായകൻ ഇങ്ങനെ അഡീഷണൽ ആഡ് ചെയ്തെന്ന് അറിയത്തില്ല. അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഒരു കാര്യമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു സിനിമയല്ലായിരുന്നു ഇത്. അങ്ങനെ ഈ രാഷ്ട്രീയം കൂടുതൽ ആഡ് ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു വന്ന കാര്യങ്ങൾ കുറഞ്ഞു പോയി. അതായത് ഫസ്റ്റ് ഹാഫിൽ എനിക്ക് ഒരുവിധം ഒരു എബോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കൊള്ളായിരുന്നു. കാരണം ആ ഇന്റർവെല്ലിലൊക്കെ ലാസ്റ്റ് ആ പഞ്ച് സീനൊക്കെ ആയിട്ട് നൈസായിരുന്നു. അതായത് കോടതിയിലുള്ള രംഗങ്ങൾ, സുരേഷ് ഗോപി കോടതിയിലൊക്കെ അടിപൊളി സീനായിരുന്നു. കുറെ ഡയലോഗ് എല്ലാം ആയിട്ട് സൂപ്പർ സീനായിരുന്നു. കാരണം നമുക്ക് ഒരു സ്ഥിരം കാണുന്ന ടെംപ്ലേറ്റ് ആണെങ്കിലും നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഇംപ്രഷൻ ഉണ്ടായി അവിടെ ആ ഒരു രീതി. പക്ഷെ സെക്കൻഡ് ഹാഫിൽ സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം എന്താ പറയുക ബിലോ ആവറേജ് ആയി പോയി. വെറും അതായത് സുരേഷ് ഗോപിയുടെ ക്യാരക്ടറും കുറവാ. അത് ആ ക്യാരക്ടറെ കൊണ്ടുവരാൻ വേണ്ടി മനഃപൂർവ്വം ആഡ് ചെയ്ത കുറെ സീൻസും ഉണ്ട്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ആകെ ഒരു മോശമായിട്ട് തോന്നും. അങ്ങോട്ട് സിനിമയായിട്ട് അങ്ങോട്ട് കണക്ട് ആയില്ല. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ടെംപ്ലേറ്റ് എല്ലാം സ്ഥിരമാണെങ്കിലും ഫസ്റ്റ് ഹാഫിൽ നല്ല വൃത്തിയായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി. സുരേഷ് ഗോപിയുടെ ക്യാരക്ടർ ആണല്ലോ, അവനകത്തൊക്കെ കോടതി സീനിലൊക്കെ പഴയ ആ ഒരു ചിന്താമണിക്കൊല കേസിലെ കൂട്ട് തന്നെ ആ ഒരു ഫയർ ഡയലോഗ്സും ബാക്കി കാര്യങ്ങളും എല്ലാം ഭയങ്കര നൈസായിട്ട് തന്നെ പുള്ളി എനർജറ്റിക് ആയിട്ട് തന്നെ ഈ തിരിച്ചുവരവിനകത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടർ, നല്ല ക്യാരക്ടർ കിട്ടി എനിക്ക് ഇതാന്ന് തോന്നുന്നു. എനിക്കൊന്നും അങ്ങനെ സീരിയസ് റോളിൽ, കോമഡി റോളിൽ മറ്റേ വരനെ ആവശ്യമുണ്ടും മൂസയ്ക്ക് അതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു പെർഫോമൻസ്. ഇതിനകത്ത് കുറച്ചും കൂടെ പുള്ളിക്കാൻ പറഞ്ഞില്ലേ, ആ ഒരു പഴയ ഒരു പെർഫോമൻസിന് ഇച്ചിരിയെങ്കിലും ചെയ്യാൻ പറ്റിയത് തിരിച്ചുവരവിൽ ഈ സിനിമയിലാണ്. അതാണ് സിനിമയിലെ ഏക പോസിറ്റീവ്. ബാക്കി അഭിനേതാക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും നല്ലതായിട്ട് ചെയ്തു. ഇതോട്ട് കുറെ കാര്യങ്ങൾ അതിനകത്ത് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് പിണറായി വിജയന്റെ ഡ്യൂപ്പിന്, അതായത് കോമഡി സ്കിറ്റിലൊക്കെ ഡ്യൂപ്പില് ആ പുള്ളിയെ തന്നെ എടുത്ത് ഇതിനകത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് ഇത് എങ്ങോട്ടാ ഇങ്ങനെ പോകുന്നത് നമുക്ക് മനസ്സിലാവും. അങ്ങനെ കുറെ കാര്യങ്ങൾ സിനിമയെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്.
വേറെ കാര്യങ്ങളിലേക്കൊന്നും വേറെ, അതായത് കഥയിലെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അത് സ്പോയിലറാകും. ഇത് ഇവർ പറഞ്ഞു വെക്കുന്ന മെസ്സേജ്, അതായത് കോടതിയിൽ വേണ്ടത് തെളിവുകളാണ്. തെളിവുകൾ ഇല്ലാതെ വരുമ്പോഴാണ് കോടതി അവരെ ചെയ്ത കുറ്റവാളികളെ നിരപരാധികളായിട്ട് അവർക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, തെളിവുകളാണ് ജയിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജൊക്കെയാണ് ഇവർ സിനിമയിലൂടെ പറയാൻ തരുന്നത്. ലാസ്റ്റ് അത് തന്നെയാണ് എന്ത് പറയുന്നത്, കോടതികളല്ല, അതായത് നമുക്കറിയാം ഒരു കേസ് വരുമ്പോൾ നമുക്ക് കോടതിയിൽ ആ പ്രതിയെ വിടുമ്പോൾ നമ്മൾക്ക് അല്ലെങ്കിൽ ജനങ്ങളല്ലെങ്കിൽ ആ ഒരു കോടതിക്കെതിരെ തിരിയുന്നരുത്. പക്ഷെ കോടതികൾക്ക് അവിടെ വേണ്ടത് തെളിവുകളാണ്. തെളിവുകളില്ലെങ്കിൽ ആരെയും കോടതികൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല. ആ ഒരു മെസ്സേജൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. മൊത്തത്തിൽ എനിക്കൊരു ആവറേജ് അനുഭവമാണ് സിനിമയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് അഭിപ്രായമാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നതാണ്. എല്ലാവരും അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.